വർണ്ണനകൾ ഏറെയുള്ള വർണ്ണക്കൂടാരമായ നിരണത്ത് മറ്റൊരു വർണ്ണാഭം കൂടി ഒരുങ്ങിയിരിക്കുകയാണ്. നിരണം മുകളടി ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വർണ്ണക്കൂടാരം ഒരുങ്ങിയിരിക്കുന്നത്.
കളിക്കാനും ചിരിക്കാനും പഠിക്കാനുമായി പുതിയ പാഠ്യപദ്ധതിയുമായി അപ്പർ കുട്ടനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വർണ്ണക്കൂടാരമൊരുങ്ങി. സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്ന ആശയത്തിലാണ് നിരണം മുകളടി ഗവൺമെന്റ് യു പി സ്കൂളിൽ വർണ്ണക്കൂടാരം തയ്യാറാക്കിയത്. എസ് എസ് കെയുടെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ തയ്യാറാക്കിയ വർണ്ണക്കൂടാരം എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുകയാണ്. വർണ്ണക്കൂടാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം മുതൽ കാഴ്ചയുടെ മാസ്മരികത അനുഭവിച്ചറിയും. ഒരു ഭാഗത്തായി കുളം, അതിനു മുകളിൽ കൂടി പാലം, മീൻ, കൊക്ക്, കൂടാരം തുടങ്ങി നിരവധി ആകർഷകമായ നിർമ്മിതികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള വിവിധ റൈഡുകളുമുണ്ട്. സ്കൂളിന്റെ ചുവരുകൾ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ വരച്ച് മനോഹരമാക്കി. ആകർഷകമായ ക്ലാസ് മുറികൾ, I T സാങ്കേതിക വിദ്യയിലൂടെ പഠനം, ആകർഷകമായ ക്യാമ്പസ് തുടങ്ങിയവയെല്ലാം മുകളടി സ്കൂളിന് സ്വന്തം. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എസ് എസ് കെ സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്.
നിരണം മുകളടി സ്കൂള് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഉയർന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പ്രീ പ്രൈമറി കുട്ടികൾക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടിയാണ് ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതി പത്ത് ലക്ഷം രൂപ കൊടുത്ത് സ്റ്റാർസിൻ്റെ പദ്ധതിയായിട്ടാണ് ചിലവ സ്റ്റാർസിൻ്റെ പദ്ധതിയായിട്ട് ചെലവഴിച്ചതാണ് ഈ വർണ്ണക്കൂടാരം.
സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്ന ആം, ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് വർണ്ണക്കൂടാരം പദ്ധതി ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. വർണ്ണക്കൂടാരത്തിൽ പതിമൂന്ന് ഇടങ്ങളാണുള്ളത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് വേണ്ടിയാണ് ഈ ഇടങ്ങൾ ഓരോന്നും ക്രമീകരിച്ചിരിക്കുന്നത്. ആ, പുറം കളിയിടം, അകം കളിയിടം, ആ, കുഞ്ഞരങ്ങ്, ആം, ശാസ്ത്രയിടം, അങ്ങനെ പതിമൂന്ന് ഇടങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിശു വികസന വകുപ്പും കൂടി ചേർന്നുകൊണ്ടാണ് ഈ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുള്ളത്. വർണ്ണക്കൂടാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കുട്ടികളുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ മനസ്സിനെ കൂടുതൽ ഉല്ലാസത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുമാത്രമല്ല, മുകളടി സ്കൂളിൻ്റെ തന്നെ മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് ഇപ്പം നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.